ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ പാലം സിഗ്നലിലെ ഡിവൈഡറിൽ വാഹനം ഇടിച്ചു കയറി ഡിവൈഡർ പൂർണ്ണമായും നശിച്ചു. തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. വാഹനത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാത്രിയിൽ ശക്തമായ മഴയിൽ ഡ്രൈവർക്ക് ഡിവൈഡർ തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ് അപകട കാരണം എന്നാണ് പോലീസിന്റെ നിഗമനം. രാത്രി 11-ന് ശേഷമായിരുന്നു സംഭവം എന്നാണ് പോലീസ് പറയുന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് വാഹനത്തെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തിവരികയാണ്. വലിയ വാഹനമാണ് ഡിവൈഡറിലൂടെ ഓടിച്ചു കയറിയത്. 20 മീറ്റർ ദൂരം വരുന്ന ഡിവൈഡറും അതിൽ വളർന്നിരുന്ന ചെടികൾ ഉൾപ്പെടെയും പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
ഇത് പാക്ക് ചെയ്തോ. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.